പെരുമഴയത്ത് കുടയും ചൂടി എങ്ങോട്ടാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എൻ്റെ ഉപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ welcome back Lailus Life.
ഈ ഒരു പറമ്പ് കണ്ടോ?
നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇതിൻ്റെ മുമ്പൊക്കെ. അതായത് ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നാലോ അഞ്ചോ വീടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കൂനുമ്മൽ കുരു എന്ന് പറഞ്ഞ പോലെ ഒരുപാട് വീടുകൾ, തുരുതുരാ വീടുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗിയെ നശിച്ചു പോയി. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പാറയൊക്കെ തുരന്നിട്ടാണ് താഴേക്കുള്ള റോഡ് കെട്ടിയിട്ടുള്ളത്. ഇവിടെ നിന്ന് കടന്നു കൊടുത്താൽ മതി, താഴേക്ക് ഉരുണ്ട് പോയിക്കോളും. അത്രയും കുത്തനെയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇത് വഴിയാണ് നമുക്ക് പോകാനും കാണാനുള്ള സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോകാം. അപ്പോൾ ഈ ഒരു പെരും മഴയത്ത് മക്കൾ അവിടെ, അതായത് ഒരുപാട് കുട്ടികൾ എന്താണ് ഫുട്ബോളൊക്കെ കളിക്കണം, നല്ല വൈബാണല്ലോ അല്ലേ അത്. അപ്പോൾ അവർ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുടയും ചൂടിയിട്ട് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് വഴിയാണ് നമ്മൾ പോകുന്ന സ്ഥലം. ഞാനൊരു നാല് വർഷം മുമ്പേ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് ഇവിടെ ഒന്നും വീടുകളില്ല കേട്ടോ. ഇതുപോലത്തെ വഴികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ റോഡൊന്നുമില്ല. ഇപ്പം നല്ല ധാറിട്ട റോഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അതായത് ഓരോ വർഷം കഴിയും തോറും പുരോഗതി പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ വീടുകളും ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗികളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കാഴ്ചകൾ ഒപ്പിയെടുക്കുക എന്നുള്ള ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒരുപാട് വീടായിട്ടുണ്ട് ഇവിടെയൊക്കെ. എന്നാലും ഞാൻ കാണിക്കാൻ പോകുന്ന സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ ഗെയ്സ് നമ്മൾ കാണാൻ വന്ന സ്ഥലം. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇത് കാണാനാണോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കുളം തോടും പുഴയൊക്കെ ഉള്ള ഇല്ലാത്തവർക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരിക്കും ഇതൊക്കെ കാണുന്നത്. ഇതൊരു വലിയ കുളമാണ് കേട്ടോ, നല്ല താഴ്ചയുണ്ട്. അപ്പൊ ഇതിലാകെ പായൽ നിറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൻ്റെ മുമ്പൊക്കെ ഇവിടുത്തെ എൽ പി യു പി സ്കൂളിലെ അധ്യാപകർ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനൊക്കെ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇപ്പം അതങ്ങനെ യൂസ് ചെയ്യലില്ല ആരും. ഇതിങ്ങനെ പായലൊക്കെ പിടിച്ചിട്ട് കിടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിൻ്റെ അരികിലേക്കൊന്നും നമുക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം എനിക്ക് നീന്താനോ ചാടാനോ ഒന്നും അറിയില്ല. ചാടാൻ അറിയും, നീന്താൻ അറിയില്ല. അപ്പോൾ വെറുതെ എന്താണ് റിസ്ക് എടുക്കണ്ടല്ലോ. എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
വെള്ളം കണ്ടാൽ എല്ലാവർക്കും.
എല്ലാവർക്കും പൂതിയായിരിക്കും ഒന്ന് കാലിട്ട് നനക്കാനും കൈയിട്ട് നനക്കാനൊക്കെ. അതുപോലെ തന്നെ എനിക്കൊരാഗ്രഹം ഇതിലേക്കൊന്ന് ഇറങ്ങി നോക്കണം എന്നുള്ളത്. ഞാൻ ഇറങ്ങി. ഇതിന് ഏകദേശം പത്തോളം ഒരു പത്തോ എട്ടോളം സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇറങ്ങുന്ന സമയത്ത് നന്നായിട്ട് വഴുക്കുണ്ട്. കാരണം ഇതിൽ ഇതാരും യൂസ് ചെയ്യലില്ല ഇപ്പോൾ. അങ്ങനെ ഇറങ്ങാത്തോണ്ടാ തോന്നുന്നുണ്ട് നന്നായിട്ട് വഴുക്കുണ്ട് സ്റ്റെപ്പൊക്കെ. അപ്പോൾ ആ സമയത്താണ് ഞാൻ കൈയിട്ട് ഇങ്ങനെ ഇതാക്കിയപ്പോഴാണ് ഒരു മീനിനെ കണ്ടത്. മീൻ ഒരുപാടുണ്ട്, ചെറിയ ചെറിയ മീനുകൾ. അപ്പം എനിക്ക് മീനിനെ ഒന്ന് പിടിക്കാൻ പൂതിയാകാം. അപ്പം ഞാൻ മീനിനെ പിടിക്കാട്ടെ. ഇനി അപ്പം ഞാൻ എന്റെ ഷാളിന്റെ ഒരു സൈഡ് ഭാഗം എടുത്തിട്ടുണ്ട്, മീനിനെ പിടിക്കുകയാണ്. അപ്പം മീനിനെ പിടിച്ചപ്പോൾ ഒന്ന് ഇതിലെ കിട്ടിയതൊന്ന് ഇതിലങ്ങോട്ട് ചാടിപ്പോയി, അത് ഫോളായി പോയിട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്കൊന്ന് ചെരിഞ്ഞിട്ട് എന്താണ് മീനിനെ ഒന്നും കൂടെ പിടിക്കൊണ്ട് അതിലെനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, രണ്ട് മീനാളെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ആ മീനിനെ ആദ്യം വിചാരിച്ചെന്ത് ഈ ചേമ്പിന്റെ അലിയിലിട്ടുകാണ്ട് കൊണ്ടുവരാന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി പാവല്ലേ, വെറുതെ എന്തിനാ അതിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടുകാണ്ട് അത് ജീവൻ പോകാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ കുളത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വിടുകയാണ് കേട്ടോ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാട്ടോ മീൻ കിട്ടിയ ഈ പരൽ മീനിന്റെ പോലെ ഉണ്ടതുകൊണ്ട് അത് ഞാൻ എന്റെ കയ്യിൽ പിടിച്ചിട്ട് കാണിച്ചതേ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയ പരൽ മീൻ. അപ്പം ഞാൻ ഏതായാലും ഇതിനെ വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ, പാവല്ലേ. അപ്പോൾ അവരവിടെ ജീവിക്കട്ടെ, ഏതായാലും അവർ സേഫായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.